Hare Krishna. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് 2026 ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. കന്നി രാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്രയുടെ 1, 2 പാദങ്ങളടങ്ങിയ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. 2026 സൂര്യൻ്റെ വർഷമാണ്. എല്ലാവരും സൂര്യൻ്റെ റെമഡീസ് ചെയ്യുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും നിങ്ങൾക്ക്. ഈ മാസം നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ നാലാം ഭാവത്തിൽ, ശുക്രൻ സൂര്യൻ ചൊവ്വയുമായിട്ട്, 6-ൽ രാഹു, 7-ൽ ശനി, 10-ൽ വ്യാഴം, 12-ൽ കേതുവുമാണ്. 2026 ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, പ്രേമബന്ധം, ദാമ്പത്യം, ഭാഗ്യം, കരിയർ, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. 2026 ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവമാണ് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയുടെ, നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ എല്ലാം. അപ്പോൾ ഈ മാസം ജനുവരി മാസം നിങ്ങൾക്ക് കഴിഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മുക്തി ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതും നിങ്ങൾക്ക് കഴിഞ്ഞ സമയങ്ങളിൽ പല്ല് സംബന്ധിച്ചു അതുപോലെ ഉദര രോഗങ്ങൾക്കും നിങ്ങൾ അടിമപ്പെട്ടിരുന്നു എങ്കിൽ ഇതാ ഈ മാസം നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഒരു മുക്തി വന്നിരിക്കും. ജനുവരി മാസം നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഒരു ഫാസ്റ്റ് റിക്കവറി തന്നെയായിരിക്കും കിട്ടുക. എഡ്യൂക്കേഷൻ, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള സമയം. ഈ സമയമാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം, അതുപോലെ കോൺസെൻട്രേഷൻ കൂടുതൽ കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. ജനുവരി 12-ന് മുമ്പുള്ള സമയം നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള എക്സാം, അതുപോലെ ഇൻ്റർവ്യൂസ്, അഡ്മിഷനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. കൂടുതൽ അനുകൂലമായിട്ടുള്ള സമയമാണ് ജനുവരി 12 വരെയുള്ള സമയം. ശേഷമുള്ള സമയവും കുഴപ്പമില്ല, പക്ഷേ കൂടുതൽ അനുകൂലം ഈ സമയമാണ്. നിങ്ങളുടെ സ്നേഹബന്ധം ജൂൺ 16-ന് ശേഷമുള്ള സമയം നിങ്ങളുടെ കോപം കൺട്രോൾ ചെയ്യുക, സംസാരം കൺട്രോൾ ചെയ്യുക. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണക്ഷനാണ് ഈ മാസം. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും സ്നേഹബന്ധം ദൃഢമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവമാണ് നോക്കുന്നത്. ശനിദേവാണ് ഏഴാം ഭാവത്തിൽ ഇരിക്കുന്നത്. നിങ്ങൾ പറയുക, 6-7 മാസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ചെറിയ പ്രശ്നങ്ങളെ ചൊല്ലി കോപം, അതുപോലെ തന്നെ പിടിവാശി ഇതൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് വേണ്ടി സമയം തരുവാനുള്ള ഒരു തിരക്കിലായ ഒരു അവസരം കൂടിയാണ്. ഇതെല്ലാം ശനിദേവ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള കാരണം ഇതാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. ജനുവരി മാസത്തിൽ നിങ്ങളുടെ ഭാഗ്യം നോക്കുന്നത് 9ാം ഭാവമാണ്. വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയം. ഈ സമയം ഗോൾഡ് പർച്ചേസിങ്ങിലോ അതുപോലെ തന്നെ പ്രോപ്പർട്ടി സെയിൽ പർച്ചേസിങ്ങിലോ ഒക്കെയുള്ള സമയമാണ്. വേറെ ഏതെങ്കിലും വിധത്തിലുള്ള വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും സപ്പോർട്ട് കിട്ടുന്ന ഒരു സമയമാണ് ഈ സമയം. നിങ്ങളുടെ ജോലി കരിയർ 10ാം ഭാവമാണ് നോക്കുന്നത്. 10ാം ഭാവത്ത് വ്യാഴമാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ, മാനേജ്മെൻറ്റ് സ്കിൽ അതുമൊക്കെ വളരെ വളരെ ഉയർന്നിരിക്കുന്ന ഒരു സമയമാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സമയമാണ്. വളരെ ആക്റ്റീവായിരിക്കുന്നു ഈ സമയം. നിങ്ങളുടെ ജോലി സ്ഥലത്ത് പ്രൊമോഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കിട്ടുന്നതിനുള്ള സാഹചര്യം കൂടിയുണ്ട്. ജനുവരി 18-ന് ശേഷമുള്ള സമയം വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് 100% ജോലി കിട്ടുന്നതിനുള്ള സാധ്യത കൂടിയുണ്ട്. വ്യാപാരം ചെയ്യുന്നവർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക്, ഡെയിലി ഇൻകം ബിസിനസ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ പ്രോപ്പർട്ടി ഡീലിംഗ്, മെഡിക്കൽ റിലേറ്റഡുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഡീലിംഗ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ വസ്ത്ര വ്യാപാരികൾക്കും ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്നവർക്കും വളരെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ 2026 സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കന്നി രാശിക്കാർക്ക് 2026 സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ഒരു ഫേവറായിട്ടുള്ള ഒരു സമയമാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും ഒരു സപ്പോർട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഈ റെമഡീസൊക്കെ ഞാൻ പറയുന്നുണ്ട്, അതൊക്കെ ചെയ്ത് നല്ല രീതിയിൽ 2026 നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ജനുവരിയിൽ നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഒരു 11 പ്രാവശ്യം, 27 പ്രാവശ്യം അല്ലെങ്കിൽ ഒരു 108 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. സമയമുള്ളവർ ഡെയിലി ജപിക്കുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ജപിക്കുക. അപ്പോൾ സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സൂര്യനെ ജലമർപ്പിക്കുക. രാവിലെ സൂര്യോദയ സമയത്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകം നിങ്ങൾക്ക് ഒരു മൊന്തയിൽ വെള്ളമെടുത്ത് അതിൽ ഒരു നുള്ളി കുങ്കുമം, ഒരു നുള്ളി അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഇത് വളരെ നിങ്ങളുടെ ഈ നല്ല ഗ്രഹങ്ങളുടെ സപ്പോർട്ടിനെ ഒന്നും കൂടെ ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു റെമഡിയാണ്. കൂടാതെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ മാതാപിതാക്കളെ പോലെ നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ ഒന്ന് ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിനും തീർച്ചയായും കിട്ടും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hare Krishna. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वो ही कृष्ण का वर्म है।